ഞാൻ ഈ നോ മേക്കപ്പ് ലുക്കിൽ പോണതേ നമ്മുടെ ഓണം ഒന്ന് കളറാക്കാൻ വേണ്ടിയിട്ടാട്ടോ. രാവിലെ എണീറ്റ് കുളിച്ച് വണ്ടി കയറിയിരുന്നു. അപ്പച്ചിയുടെ വീട്ടിലേക്കാണ് പോണത്. അവിട്ടത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഒരു ഫാമിലി ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓണം കിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സെലിബ്രേറ്റ് ചെയ്ത ഒരു ഓണം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അത്രയും ഞങ്ങൾ ആഘോഷിച്ച ഒരു ഓണത്തിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഞ്ഞാപ്പി ഇതേ നല്ല ഉറക്കമാണ്. രാവിലെ തന്നെ നമ്മളെല്ലാവരും നമ്മളുടെ വീട്ടിൽ നിന്ന് കുളിയൊക്കെ കഴിഞ്ഞിങ്ങ് പോന്നു. രാവിലെ വന്ന് പൂക്കളം ഇട്ടേക്കാമെന്ന് പറഞ്ഞ ആൾക്കാർ വന്നപ്പോഴേക്കും 11 മണി കഴിഞ്ഞു. അതിന് മുന്നേ ഞങ്ങൾ എത്തി കേട്ടോ. അപ്പോൾ പൂക്കളംകാർ വന്നത് ആ പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവർ ബാംഗ്ലൂരാണുള്ളത്. ആ ഇരുന്ന് പൂക്കളം ഇടുന്നവൻ ദുബായിലാണുള്ളത്. പിന്നെ നമ്മുടെ കുഞ്ഞാവയും അച്ഛനും അമ്മയൊക്കെ UK-യിലാണുള്ളത്. അങ്ങനെ പലരും പല രാജ്യങ്ങളിലായിരുന്നത് കൊണ്ട് തന്നെ നമ്മളുടെ സെലിബ്രേഷൻസോ ഗെറ്റ് ടുഗദേഴ്സോ ഒക്കെ ഇതുപോലെ നമ്മൾ ആഘോഷിച്ചിട്ട് ഒരുപാട് നാളായി. ഞങ്ങൾ നാട്ടിലെല്ലാവരും ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ വർഷവും ആഘോഷിച്ചിരുന്ന ആൾക്കാരാണ് കേട്ടോ. പക്ഷെ ഇപ്പം അതിന് സാധിക്കുന്നില്ല. ഇപ്പോഴും രണ്ടുപേര് നാട്ടിലില്ല, ഒരാൾ UK-യിലും ഒരാൾ ദുബായിലും ആണുള്ളത്. എന്നാലും നമ്മൾ ഇത്രയും പേരുള്ള സ്ഥിതിക്ക് നമുക്ക് ഈ ഓണം വന്ന് ആഘോഷിക്കാം എന്നുള്ളത് ഞങ്ങളൊരു 2 മാസം മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ ഞങ്ങൾ അന്നേ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആ ഒരു ആഘോഷത്തിൻ്റെ ഒരു ത്രില്ലിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് കേട്ടോ. പൂക്കളം ഇടാനുള്ളവർ രാവിലെ വന്ന് പൂക്കളം ഇട്ടോളാന്ന് പറഞ്ഞിട്ട് അവരാണ് ഏറ്റവും അവസാനം എത്തിയത്. അവർ വന്നപ്പോഴേക്കും ഒരു 10:30 11 മണിയായി. എന്നിട്ടാണ് പൂക്കളം ഇടാൻ തുടങ്ങിയെങ്കിലും പൂക്കളം നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അവർ കിട്ടിയ സമയം കൊണ്ട് അവരുടെ മാക്സിമം അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പൂക്കളം ടീം. അപ്പോൾ അവർ വന്നപാടെ പരിപാടികളൊക്കെ തീർത്തിട്ട് പിന്നെ പെൺപിള്ളേരൊക്കെ റെഡിയാവാൻ പോയി. ആ സമയത്ത് അപ്പച്ചന്മാരൊക്കെ അതേ സെറ്റൊക്കെ കൊടുത്ത് വന്ന് എല്ലാവരും വീട്ടിൽ വന്നിട്ടാണ് സെറ്റൊക്കെ കൊടുത്ത് നിൽക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ സെറ്റൊക്കെ കൊടുത്ത് വരാൻ പാടാണല്ലോ. അപ്പോൾ നമ്മളൊരു ഫുൾ ഡേ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള പ്ലാനിലാണ് നമ്മൾ എല്ലാവരും വന്നിരിക്കുന്നത്. ഇന്നിവിടുന്ന് ആരും പിരിയുന്നില്ല, നാളെയാണ് എല്ലാവരും പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ എല്ലാവരും എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ജോലിയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാവരും ലീവ് എടുത്ത് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ പരിപാടിക്ക് വേണ്ടിയിട്ട്. ഒരുപാട് ഗെയിംസും മത്സരങ്ങളും എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പരിപാടികൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു thiruvathiraയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. thiruvathiraയുടെ ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ thiruvathira. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗെയിംസൊക്കെ തുടങ്ങിയത് കേട്ടോ. thiruvathiraയുടെ റിഹേഴ്സൽ വീഡിയോയൊക്കെ ഞാൻ നമ്മുടെ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അവ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ 2-3 റിഹേഴ്സൽസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തട്ടേ കയറിയതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ ഗെയിംസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. അത് ഞാൻ വോയിസ് ഓവർ തന്നാൽ ശരിയാവില്ല, നിങ്ങൾ കണ്ടോ.
3, start.
പാട്ട് നിൽക്കുമ്പോ ഇരിക്കുക, അത്രേ ഉള്ളൂ.
ദയവായി ശ്രദ്ധിക്കുക, ഇതൊരു ട്രയലായിരുന്നു.
എടാ പൊക്കടാ.
കിട്ടും, ഇപ്പൊ കിട്ടും, കിട്ടും, കിട്ടി,
ഇപ്പുറത്ത് ശ്രീരാജ്, നീ ഇപ്പുറത്തേക്ക്.
ഇന്ന് ഞാനിത് കൊണ്ടുപോകുന്നു പറഞ്ഞാൽ
Paru, you can.
കടിക്കാൻ പറ്റില്ല, ടെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കടിച്ചെടുക്ക, കടിച്ചെടുക്കണം. ഒന്ന്
കുളം കുളം കര കര കുളം കര കുളം കര കര കുളം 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 കര കുളം കര കുളം കര കുളം കര കര കുളം കുളം 2, 3, and start.
ഇടത്തേക്ക് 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 ഇടത്തേക്ക്. Left left left. ആ ആ, കുറച്ച് ലെഫ്റ്റ്. റൈറ്റ് റൈറ്റ്, കുറച്ച് റൈറ്റ്, കുറച്ച് റൈറ്റ്. ആ ആ, right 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 right. Left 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 left.
ആ, അടിക്കേ.
44 സെക്കൻഡുകൾ പിന്നിട്ടിരിക്കുകയാണ്.
ആ, പോട്ടെ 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 പോട്ടെ. ആ, വാ വാ. അജി, റൈറ്റ്, വലത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്. ആ ആ, അതല്ല അതല്ല. ആടി ആടി ആടി. ആ, ആടി.
ഒരു മിനിറ്റുകൾ പിന്നിട്ടിരിക്കുകയാണ്.
അതെ, മിനിറ്റ് എത്ര?
പിന്നിട്ടിരിക്കുകയാണ്.
പ്രാക്ടീസ് ചെയ്തായിരുന്നു. ആ, തോന്നുന്നു.
അങ്ങനെ ഉച്ചയായപ്പോഴേക്കും ഞങ്ങളെല്ലാം സദ്യ കഴിക്കാനിരുന്നു. ഉച്ച കഴിഞ്ഞിട്ടാണ് ആക്ച്വലി നമ്മളുടെ uriyadi യും കുളം കറിയും ഒക്കെ നമ്മൾ നടത്തിയത് കേട്ടോ. ഞാൻ ഇട്ടപ്പോൾ ഒരുമിച്ച് വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഉച്ച വരെ നമ്മൾ ബാക്കിയുള്ള ഗെയിംസൊക്കെ ചെയ്ത് എല്ലാവരും 2 മണിയൊക്കെ ആയി ഊണ് കഴിക്കാനിരുന്നപ്പം നമ്മൾ വിചാരിച്ച സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാഞ്ഞ കാരണം മൊത്തത്തിലൊരു ഇച്ചിരി ഡിലേ വന്നു. രാവിലെ നമ്മൾ ഗെയിംസൊക്കെ തീർക്കണം, എന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ വേറെ പല പ്ലാൻസും ഉണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നു. പക്ഷേ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും കുറച്ച് ലേറ്റായിപ്പോയി, അത് കാരണം അതൊന്നും നടന്നില്ല. പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കി ഗെയിംസൊക്കെ വെച്ച് അത് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ നൈറ്റിൽ നമ്മൾ കുറച്ച് കപ്പിൾ ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തെങ്കിലും വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും ഒരുപാട് ലേറ്റായി. പിന്നെ ഞങ്ങളെല്ലാവരും ഗെയിംസിന്റെ ഒരു രസം പിടിച്ചൊക്കെ അങ്ങനെ ഇരുന്നപ്പോഴേക്കും പിന്നെ വീഡിയോന്റെ കാര്യമൊക്കെ വിട്ടുപോയി എന്നുള്ളതാണ് സത്യം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നൈറ്റ് ഫുഡ് അടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുത്തില്ല, അതെല്ലാം ഞാൻ മറന്നുപോയി. ഇത് പിന്നെ പതിവാണല്ലോ, എന്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ പല വീഡിയോസും ഇതുപോലെ ഏതെങ്കിലും ഒരു പോർഷൻ എടുക്കാനായിട്ട് ഞാൻ മറന്നുപോകും. അപ്പോൾ നമ്മുടെ ഗെയിംസൊക്കെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. നമ്മൾ 3 കാറ്റഗറി ആയിട്ടൊക്കെ തിരിച്ച്, അപ്പച്ചിമാരുടെ ഒരു കാറ്റഗറി, ഞങ്ങൾ പെണ്ണുങ്ങളുടെ ഒരു കാറ്റഗറി, പിന്നെ ആണുങ്ങളുടെ ഒരു കാറ്റഗറി, അങ്ങനെയൊക്കെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തെല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഗെയിംസാണ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഫുഡൊക്കെ നമ്മൾ കാറ്ററിംഗ് ആയിരുന്നു പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ആ സമയത്ത് കുക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഫുഡൊക്കെ നമ്മൾ എല്ലാം 3 നേരത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സദ്യയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അറിയാലോ എല്ലാവർക്കും ക്ഷീണമായി. പിന്നെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് ആറിയപ്പോഴാണ് നമ്മളുടെ uriyadi ക്കും കുളങ്കരയ്ക്കൊക്കെ നമ്മൾ വീണ്ടും തുടക്കം കുറിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അതുവരെയൊക്കെ നമ്മൾ സാരിയൊക്കെ കൊടുത്ത് അങ്ങനെ നിന്നു. പിന്നെ നല്ല ചൂടുമായിരുന്നല്ലോ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പിന്നെ പോയി രാത്രി ആയപ്പോഴേക്കും സാരിയൊക്കെ മാറി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പിന്നെ സമ്മാനദാനമായിരുന്നു. ഞങ്ങൾ ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ എല്ലാം ഈ വിന്നേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി റാപ്പ് ചെയ്തൊക്കെ വെച്ചിരുന്നു. അങ്ങനെ അപ്പച്ചിയും ചിറ്റപ്പനെയൊക്കെ കൊണ്ട് നമ്മൾ എല്ലാ സമ്മാനങ്ങളും കൊടുപ്പിച്ചു. എല്ലാവരും സന്തോഷമല്ലേ? ഇതുപോലെ നമ്മൾക്ക് ഇങ്ങനെ കൂടാൻ പറ്റുന്നത് തന്നെ വളരെ റെയറായിട്ടാണ്. ഇപ്പം തന്നെ എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഒന്ന് കൂടുന്നത്. ഇതുപോലെ ഒരു അടിച്ചുപൊളി ആഘോഷമൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ചെറുതായിരുന്നപ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ ഇത്രയും ആഘോഷിച്ച് കൂടിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും ജോലിയൊക്കെ ആയപ്പോഴേക്കും പിന്നെ വരാനോ കൂടാനോ ഒന്നും ആർക്കും സമയമില്ലാത്ത സിറ്റുവേഷനായി. ഇപ്രാവശ്യം ഞങ്ങളൊരു അവസരം കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. ഇത്രയും നമ്മൾ എൻജോയ് ചെയ്തൊരു ഓണം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. അത്രയും ഞങ്ങൾ ആ ഒരു ഹോൾ ഡേ വളരെ പ്രൊഡക്റ്റീവായിട്ട് സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ് സത്യം. എല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു. പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടും നമ്മൾ ആ ഒരു സ്പിരിറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അത്രയും നമ്മൾ എന്താ പറയുക, നമ്മളുടെ കുട്ടിക്കാലം നമ്മളെങ്ങനെ ആഘോഷിച്ചിരുന്നു അതുപോലെ തന്നെയായിരുന്നു നമ്മൾ സ്പെൻഡ് ചെയ്തിരുന്നത് കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോയി എല്ലാ ഇയറിലും നമുക്ക് ഇതുപോലെ ഒന്ന് കൂടാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. പക്ഷെ അതൊന്നും നടക്കില്ല. കാരണം പലരും പല രാജ്യങ്ങളിൽ കിടക്കുന്ന ആൾക്കാരാണ്. ഇതുപോലെ ഒരുമിച്ച് വരാൻ എപ്പോഴും പറ്റിയെന്ന് വരില്ലല്ലോ. എന്നാലും കിട്ടിയ ടൈം നമ്മൾ അടിച്ചു പൊളിച്ചു. ഇനി എന്നാ ഇങ്ങനെ ഒരു ആഘോഷം വരാമെന്ന് അറിയത്തില്ല. അപ്പൊ ഇതൊക്കെയായിരുന്നു എൻ്റെ ഓണം വിശേഷങ്ങൾ. കണ്ടോ, ദേവൂട്ടിയൊക്കെ ഫുൾ ഓണായിട്ട് ഇപ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെയാണ് നമ്മൾ സമ്മാനദാനത്തിനൊക്കെ ഇരുന്നത്. അപ്പോൾ സൈഡിൽ ആമ്പിള്ളേർ ഫുഡ് കഴിക്കണേ ഉള്ളൂ. അങ്ങനെയൊക്കെ അത്രയും ലേറ്റ് നൈറ്റ് ആയിട്ട് എല്ലാവരും ഫുൾ ഓണാണ്. ഒരു ഗെയിമിൻ്റെ അതായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും വളരെ അടിപൊളിയാണ്. പിന്നെ ഞങ്ങളുടെ കുഞ്ഞുവാവയാണെങ്കിൽ അവൻ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ. അവനെ കൊണ്ടും പ്രത്യേകിച്ച് ഒരു ശല്യവും ഇല്ലായിരുന്നു. അവൻ അവൻ്റെ കാര്യം നോക്കി അവിടെ കളിച്ച് ചിരിച്ചൊക്കെ അവനും കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ കപ്പിൾ ഗെയിംസ് ആൻഡ് ഗിഫ്റ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബെസ്റ്റ് കപ്പിളാണ് ആ പ്രൈസ് വാങ്ങി പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണം സെലിബ്രേഷൻ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയായിട്ട് ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. thiruvathira യുടെ ഫുൾ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.